കഴിഞ്ഞ മാസം 30-ാം തീയതിയാണ് ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനിയായ വിദ്യ എന്ന 22-കാരിയെ വീട്ടിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. ക്ഷേത്രദർശനത്തിന് പോയി മടങ്ങിയെത്തിയ വിദ്യയുടെ മാതാപിതാക്കൾ തന്നെയാണ് മകളെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ശേഷം മാതാപിതാക്കളും സഹോദരനും തന്നെ മുൻകൈയെടുത്ത് പെട്ടെന്ന് തന്നെ യുവതിയുടെ മൃതദേഹം സംസ്കരിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുകയായിരുന്നു. വീട്ടിലെ അലമാറ ദേഹത്ത് വീണാണ് മരണം സംഭവിച്ചത് എന്നാണ് ഇവർ നാട്ടുകാരോടെല്ലാവരോടും പറഞ്ഞിരുന്നത്. ഇതിനു പിന്നാലെ ചുരുക്കം ചില നാട്ടുകാരെ അറിയിച്ച ശേഷം യുവതിയുടെ മൃതദേഹം അന്ന് തന്നെ അടക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ ധൃതിയിലുള്ള സംസ്കാര ചടങ്ങുകൾ കണ്ട ചില നാട്ടുകാരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സംഭവത്തിൽ ദുരൂഹതയാരോപിച്ച് പഞ്ചായത്ത് അംഗം പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. ഇതുകൂടാതെ വിദ്യയുടെ സഹപാഠിയും കാമുകനുമായ യുവാവും പരാതിയുമായി രംഗത്തെത്തി. തങ്ങൾ പ്രണയത്തിലായിരുന്നുവെന്നും കഴിഞ്ഞ ദിവസം വിദ്യയുടെ വീട്ടിൽ പോയി വിവാഹാഭ്യർത്ഥന നടത്തിയിരുന്നുവെന്നും യുവാവ് പറയുന്നു. അന്ന് വിദ്യയുടെ സഹോദരനും മാതാപിതാക്കളും ഇതിനെ എതിർക്കുകയായിരുന്നുവെന്നും പറയുന്നു. തുടർന്ന് ഇരുവരുടെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സംഭവശേഷം പെൺകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാത്തതും സംഭവം പോലീസിനെ അറിയിക്കാത്തതും ദുരൂഹതയുണർത്തിയിരുന്നു. തുടർന്ന് പോലീസും ഫോറൻസിക് ഉദ്യോഗസ്ഥനും സംഭവസ്ഥലത്തെത്തി മറവു ചെയ്ത വിദ്യയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമായത് എന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പോലീസ് കുടുംബത്തെ വിശദമായി ചോദ്യം ചെയ്തു. ഇതിന് പിന്നാലെയാണ് ക്രൂരമായ കൊലപാതക വിവരം പുറംലോകം അറിയുന്നത്. ചോദ്യം ചെയ്യലിൽ സഹോദരൻ ശരവണൻ ഇരുമ്പുവടി കൊണ്ട് വിദ്യയുടെ തലയ്ക്ക് അടിച്ചതായി സമ്മതിച്ചു. താഴ്ന്ന ജാതിയിൽപ്പെട്ട യുവാവുമായി വിദ്യയ്ക്ക് ബന്ധമുണ്ടായിരുന്നതിനാലാണ് താൻ സഹോദരിയെ കൊലപ്പെടുത്തിയത് എന്നാണ് ശരവണൻ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ഇതിനു പിന്നാലെ പോലീസ് ശരവണന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കൂടാതെ വിശദമായ ചോദ്യം ചെയ്യുന്നതിനായി കുടുംബത്തെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിലെ തിരുപ്പൂർ ജില്ലയിലെ പരുവായ് ഗ്രാമത്തിലാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.